തമിഴകത്ത് ജനശ്രദ്ധ നേടിയ നടന്മാരുടെ പട്ടിക പുറത്തുവിട്ട് കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ കണക്കാണിത്. തമിഴകത്തിന്റെ പത്ത് താരങ്ങളാണ് ലിസ്റ്റിലുള്ളത്. സീനിയർ അഭിനേതാക്കളായ രജനീകാന്തും കമലഹാസനും ഉണ്ടെങ്കിലും ഇവർ ബഹുദൂരം പിന്നിലാണ് എന്നത് ശ്രദ്ധേയമാണ്. പട്ടികയിൽ പത്താം സ്ഥാനത്തുള്ളത് കാർത്തിയാണ്. കൈദി ടു, ജപ്പാൻ തുടങ്ങിയ സിനിമകളുടെ റിലീസും അപ്ഡേറ്റുകളും കാർത്തിക്ക് കഴിഞ്ഞ മാസം തുണയായി എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. ഒൻപതാം സ്ഥാനത്ത് വിജയ് സേതുപതിയും എട്ടാം സ്ഥാനത്ത് വിക്രമുമാണ്. ശിവകാർത്തികേയൻ ഏഴാം സ്ഥാനത്ത് എത്തിയപ്പോൾ കമലഹാസന് ആറാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രജനീകാന്തും ധനുഷുമാണ് നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. സൂര്യ മൂന്നാം സ്ഥാനവും അജിത് രണ്ടാം സ്ഥാനവും സ്വന്തമാക്കിയപ്പോൾ കാലങ്ങളായി ഒന്നാം സ്ഥാനത്തുള്ള വിജയ് ആ സ്ഥാനം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. Thalapathy sixty eight ആണ് വിജയുടേതായി അണിയറയിലൊരുങ്ങുന്ന പടം. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നടൻ ജയറാമും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. വേട്ടയനാണ് രജനീകാന്തിൻ്റെതായി ചിത്രീകരണം പുരോഗമിക്കുന്നത്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ, ഫഹദ് ഫാസിൽ, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കങ്കുവയാണ് സൂര്യയുടേതായി റിലീസിനൊരുങ്ങുന്ന അടുത്ത ചിത്രം. വിടാമുയർച്ചിയാണ് അജിത്തിന്റെ പുതിയ പടം. ജനപ്രീതിയിൽ മുന്നിലുള്ള നായികാ താരം ആരാണ് തമിഴിലെന്നതിന് ഡിസംബറിലെ ഉത്തരം നയൻതാരയാണ്. രണ്ടാമതായി എത്തിയിരിക്കുന്നത് തൃഷയാണ്. സാമന്ത മൂന്നാമതും എത്തി നിൽക്കുന്നു. നയൻതാര നായികവേഷമിട്ട് ഒടുവിലെത്തിയ ചിത്രം അന്നപൂരണി മികച്ച അഭിപ്രായം നേടിയിരുന്നു. ഒരു ഷെഫായിട്ടാണ് നായിക നയൻതാര ചിത്രത്തിൽ വേഷമിട്ടത്. സംവിധാനം നിലേഷ് കൃഷ്ണയാണ്. ജയ് നായകനായി എത്തിയ ചിത്രത്തിലെ കഥാപാത്രങ്ങളായി കെ എസ് രവികുമാർ, സുരേഷ് ചക്രവർത്തി, ആരതി ദേശായി തുടങ്ങിയവരും വേഷമിട്ടു. രണ്ടാം സ്ഥാനത്ത് തൃഷ തുടരുകയാണെന്നാണ് താരങ്ങളുടെ പുതിയ പട്ടികയിൽ നിന്നും വ്യക്തമാക്കുന്നത്. ലിയോയുടെ വിജയത്തിളക്കത്തിലാണ് തൃഷ. തൃഷ സത്യ എന്ന കഥാപാത്രമായിട്ട് ചിത്രത്തിൽ വേഷമിട്ടപ്പോൾ ലിയോ വൻ വിജയം നേടിയിരുന്നു. ദളപതി വിജയുടെ എക്കാലത്തെയും വിജയ ചിത്രമായി മാറിയ ലിയോയിലെ നായികാവേഷം തൃഷയ്ക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. മൂന്നാമത് സാമന്ത എത്തിയപ്പോൾ തമിഴ് താരങ്ങളിൽ നായികമാരിൽ നാലാമത് മലയാളത്തിൽ നിന്നുള്ള കീർത്തി സുരേഷാണ്. അഞ്ചാമത് തമന്നയും എത്തിയിരിക്കുന്നു. ആറാം സ്ഥാനത്ത് അനുഷ്ക ഷെട്ടിയാണ്. സായി പല്ലവി, ജ്യോതിക എന്നീ താരങ്ങൾ ഏഴും എട്ടും സ്ഥാനങ്ങളെത്തിയപ്പോൾ ഡിസംബറിലെ ജനപ്രീതിയിലുള്ള നായികമാരിൽ പ്രിയങ്ക മോഹനും ശ്രുതി ഹാസനുമാണ് യഥാക്രമം ഒൻപതാമതും പത്താമതും എത്തി നിൽക്കുന്നത്.